ജയം രവി ആരതി വിവാഹമോചനമാണ് കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി കോളിവുഡിലെ പ്രധാന ചർച്ചാ വിഷയം. രണ്ട് ആൺകുട്ടികളുടെ പിതാവായ നടൻ ഭാര്യയെ അറിയിക്കാതെയാണ് സോഷ്യൽ മീഡിയ വഴി വിവാഹമോചനം പ്രഖ്യാപിച്ചത്. തങ്ങളുടെ ബന്ധത്തെക്കുറിച്ച് ജയം രവിയുമായി തുറന്ന സംഭാഷണം നടത്താൻ താൻ ശ്രമിച്ചിരുന്നുവെന്നും എന്നാൽ ആ ശ്രമങ്ങൾ പാഴായി. ജയം രവിയുടെ പെട്ടെന്നുള്ള ഈ പ്രഖ്യാപനം എന്നെ ഞെട്ടിച്ചു എന്നൊക്കെയാണ് ആരതി പറഞ്ഞത്. തികച്ചും അപ്രതീക്ഷിതമായ തീരുമാനമെടുത്തതിന്റെ പേരിൽ ജയം രവിയെ ആരാധകരും സിനിമാ പ്രേമികളും വിമർശിച്ചു. ജയം രവി ആരതി വിവാഹമോചനം ചർച്ചയാകുന്ന സാഹചര്യത്തിൽ നടനുമായി ബന്ധപ്പെട്ട ചില റിപ്പോർട്ടുകൾ ആരാധകർക്കിടയിൽ പ്രചരിക്കുന്നുണ്ട്. ഗായിക കെനിഷയുമായി ജയം രവിക്ക് ബന്ധമുണ്ടെന്നുള്ള തരത്തിൽ നിരവധി റിപ്പോർട്ടുകളാണ് വരുന്നത്. ജയം രവി അടുത്ത കാലത്തായി ഗോവയിൽ അടിക്കടി അവധിക്കാലം ചെലവഴിക്കാൻ പോകാറുണ്ടത്രേ. ജയം രവിയുടെയും ആരതിയുടെയും വിവാഹ വാർഷിക ദിനമായ ജൂൺ നാലിന് ആരതിക്കും കുടുംബത്തിനുമൊപ്പം നടൻ ഉണ്ടായിരുന്നില്ല. കഴിഞ്ഞ പതിനാല് വർഷമായി ജയം രവി വിവാഹ വാർഷിക ദിനത്തിൽ സിനിമയുടെ ചിത്രീകരണം നിർത്തിവെച്ച് ഭാര്യയ്ക്കും മക്കൾക്കുമൊപ്പം സമയം ചിലവഴിക്കാൻ എത്താറുണ്ടായിരുന്നു. എന്നാൽ ഇത്തവണ അത് ഉണ്ടായില്ല. ഗോവയിലേക്ക് അവധി ആഘോഷിക്കാൻ നടൻ പോയത് ആരതി കണ്ടെത്തിയതും പ്രശ്നങ്ങൾക്ക് കാരണമായി. ജയം രവി ഗോവ യാത്രക്ക് ഉപയോഗിച്ചത് ആരതിയുടെ പേരിൽ വാങ്ങിയ കാറാണ്. നിരോധിച്ച സൺ ഫിൽറ്റർ പേപ്പർ ഒട്ടിച്ചിരുന്നതുകൊണ്ട് തന്നെ നടൻ വാഹനം ഉപയോഗിച്ചപ്പോൾ പോലീസ് അത് പിടികൂടി കാറിന് പിഴ ചുമത്തി. വാഹനം ആരതിയുടെ പേരിലായിരുന്നതിനാൽ ഇതുമായി ബന്ധപ്പെട്ട മോട്ടോർ വാഹന വകുപ്പിന്റെ സന്ദേശം ചെന്നത് ആരതിയുടെ ഫോണിലേക്കാണ്. അങ്ങനെയാണ് ജയം രവിയുടെ ഗോവൻ യാത്രയെക്കുറിച്ച് ആരതി അറിയുന്നതും ചോദ്യം ചെയ്യുന്നതും. എന്നാൽ കൃത്യമായി മറുപടി ഭർത്താവിൽ നിന്നും ലഭിക്കാതെ വന്നതോടെ ആരതി നടന്റെ പരിചയക്കാർക്കിടയിൽ അന്വേഷണം നടത്തി. അപ്പോഴാണ് ഗായികയായ കെനിഷയുടെ പേര് ആരതിയുടെ ചെവികളിൽ എത്തിയത്. കെനിഷ മാത്രമല്ല കൂടെ ഉണ്ടായിരുന്നത്, തനിക്ക് ഒരുപാട് സുഹൃത്തുക്കളുണ്ടെന്നാണ് ചോദ്യം ചെയ്തപ്പോൾ ജയം രവി ഭാര്യയ്ക്ക് നൽകിയ മറുപടി. ഈ പ്രശ്നം രവിക്കും ആരതിക്കുമിടയിൽ നിലനിൽക്കവെ മറ്റൊരു പ്രശ്നം കൂടെ ഉണ്ടായി. ആരതിയുടെ കാർ അമിത വേഗതയിൽ കെനിഷയാണ് ഓടിച്ചതെന്നും ആരതി മനസ്സിലാക്കി. ഇതോടെയാണത്രേ രവി ആരതി ബന്ധത്തിൽ വലിയ വിള്ളലുകൾ വീണത്. പിന്നീട് നടത്തിയ അന്വേഷണത്തിൽ ഗോവയിൽ വരുമ്പോൾ സ്ഥിരമായി താമസിക്കാറുള്ള ഹോട്ടലിൽ അടുത്തിടെയായി രവി താമസിക്കാറില്ലെന്നും ആരതി കണ്ടെത്തിയെന്നും റിപ്പോർട്ടുണ്ട്. മാത്രമല്ല, ഗോവയിൽ ജയം രവി ആഡംബര ബംഗ്ലാവ് വാങ്ങിയതായും തമിഴ് സിനിമാ മാധ്യമങ്ങളിൽ വന്ന സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടിൽ പറയുന്നു. അതേസമയം ആരതിയുടെ അമ്മ സുജാതയുമായുള്ള അഭിപ്രായ വ്യത്യാസങ്ങളാണ് ജയം രവിയുടെ വിവാഹമോചന പ്രഖ്യാപനത്തിന് പിന്നിലെന്നും റിപ്പോർട്ടുകളുണ്ട്. ഇപ്പോഴും മാരീഡ് ടു ജയം രവി എന്ന ഇൻസ്റ്റഗ്രാം ബയോ ആരതി മാറ്റിയിട്ടില്ല. ജയം രവിയുടെ ഇൻസ്റ്റഗ്രാമിലും ആരതിക്കും മക്കൾക്കുമൊപ്പമുള്ള ചിത്രങ്ങളുണ്ട്.